നമസ്കാരം. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങൾ ഒരു നിശ്ചിത കാലയളവിൽ രാശിമാറ്റം നടത്താറുണ്ട്. ഗ്രഹങ്ങൾ രാശി മാറുമ്പോൾ അത് എല്ലാ രാശിക്കാരുടെ ജീവിതത്തിലും മാറ്റം കൊണ്ടുവരും. 12 ദിവസത്തിന് ശേഷം ശുക്രന്റെ രാശിമാറ്റം സംഭവിക്കും. മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്കാണ് ശുക്രൻ സംക്രമിക്കുന്നത്. ശുക്രന്റെ ഈ രാശിമാറ്റം 3 രാശിക്കാരുടെ ജീവിതത്തിൽ വൻ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഈ രാശിക്കാർക്ക് ഇനി അങ്ങോട്ട് രാജകീയമായി ജീവിക്കാം. ഏതൊക്കെയാണ് ആ 3 രാശിക്കാരെന്ന് നോക്കാം. ഇടവം. ശുക്രന്റെ സംക്രമണം ഈ രാശിക്കാർക്ക് നിരവധി ഗുണങ്ങളാണ് കൊണ്ടുവരിക. തൊഴിൽ രംഗത്ത് വൻ നേട്ടങ്ങളുണ്ടാവും. നിങ്ങളുടെ അധ്വാനം അംഗീകരിക്കപ്പെടും. നിങ്ങൾക്ക് ശമ്പളത്തിലും വരുമാനത്തിലും വിചാരിച്ചതിനേക്കാൾ ഇരട്ടി വർധനവുണ്ടാവും. ആത്മവിശ്വാസം വർദ്ധിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവും. അതുപോലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ആലോചിച്ച് മാത്രം ചെയ്യുക. കർക്കിടകം. കർക്കിടകം രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല സമയമാണ്. നിരവധി ഗുണങ്ങളാണ് ഈ സമയത്ത് ഈ രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കഴിവ് അംഗീകരിക്കപ്പെടും. കുടുംബത്തിൽ നിന്ന് അംഗീകാരം ലഭിക്കും. ജോലിയിൽ പുരോഗതി ഉണ്ടാവും. പ്രമോഷൻ വൈകാതെ ഉണ്ടാവും. എന്ത് ചെയ്താലും അത് അനുകൂലമാകുന്ന സമയമാണ്. എല്ലാ കാര്യങ്ങളും വളരെ ആലോചിച്ച് മാത്രം ചെയ്യുക. ക്ഷമ വളരെ പ്രധാനപ്പെട്ടതാണ്. എടുത്തുചാട്ടം ഒഴിവാക്കുക. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും നല്ല നേരമാണ്. വൃശ്ചികം. വൃശ്ചികം രാശിക്കാർക്ക് ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ ദിനങ്ങളാണ്. തൊഴിൽ രംഗത്ത് വൻ ഉയർച്ചയുണ്ടാവും. നിങ്ങളുടെ സാലറി വർദ്ധിക്കും. മാത്രവുമല്ല നിങ്ങളുടെ അധ്വാനത്തിനുള്ള അംഗീകാരവും ലഭിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേരമാണ്. വളരെ കാലമായി പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന പ്രശ്നം ഈ സമയത്ത് പരിഹരിക്കപ്പെടും. നിങ്ങൾക്ക് വളരെ അനുകൂലമായ കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ബിസിനസ്സിൽ നിന്ന് നല്ലൊരു ലാഭമുണ്ടാവും. വരുമാനത്തിൽ വർധനവുണ്ടാവും. മാത്രവുമല്ല നിങ്ങളുടെ വാഹനം വാങ്ങണമെന്ന ആഗ്രഹം സഫലമാവും. പണം പല വഴിയെത്തും. ഈ രാശിക്കാർ സാമ്പത്തികമായി വളരെ പുരോഗതിയിൽ എത്തുന്നതാണ്.